ഹായ് ഓൾ, എല്ലാവർക്കും എന്നാണ് വിശേഷം? സുഖം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റിപ്ലൈ വീഡിയോ സാക്കിനുള്ളതാണ്, അടുത്ത ഓണത്തിന് ഊഞ്ഞാൽ കെട്ടിത്തരുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ വളരെ ഒരു നിങ്ങൾക്കൊക്കെ ഇനിയിപ്പോൾ സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേനും നല്ലൊരു എന്താ പറയുക ഓണവും കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ താന് നാട്ടിൽ നിന്നുള്ളൊരു നല്ലൊരു ആശാരിക്കാരനെ കാണുവാണെങ്കിൽ ഞാൻ അടിപൊളി ഒരു ഊഞ്ഞാലിന്റെ ഒരു മോഡൽ അയച്ചു തരാം. ഈ ഒരു ഊഞ്ഞാലിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഊഞ്ഞാലിൽ നമുക്ക് ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആൾക്കാരെ വെച്ചിട്ട് നമുക്ക് ഊഞ്ഞാലാടി കളിക്കാന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ തനിക്ക് മുത്തശ്ശിയോ മുത്തശ്ശനോ അല്ലെങ്കിൽ എത്ര ജനറേഷൻ ആയിക്കോട്ടെ അവരെല്ലാം ബാക്കിലും ഫ്രണ്ടിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ആടി ആടി കളിക്കാം. അതാണ് ഈ ഒരു ഊഞ്ഞാലിന്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ ഊഞ്ഞാലിന്റെ കൺസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വളരെ എളുപ്പമാണ് നിങ്ങൾക്ക് അവിടെ ചെയ്യാന്നുള്ളൂ. വേണമെങ്കിൽ ഈ ഒരു ഈറ്റയുടെ സംഭവങ്ങളോ അല്ലെങ്കിൽ കയറൊക്കെ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. ഇതുപോലെ നല്ല സുഖമായിട്ട് കിടന്നിട്ട് ഇങ്ങനെ ആടാം. ഇത് കാല് കവച്ച് വെച്ചിട്ട് ആടാം, കാല് ഇങ്ങനെ എന്താ പറയുക ഇതുപോലെ വെച്ചിട്ട് ആടാം, അല്ലെങ്കിൽ കവച്ച് വെച്ചിട്ട് നമുക്ക് ആ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആൾക്കാരെ വെച്ചിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കാം. കണ്ടോ എങ്ങനെയുണ്ട് സാക്കി? ഇഷ്ടപ്പെട്ടോ? ഞാൻ കാണിച്ചു തരാം കൺസ്ട്രക്ഷൻസിനി. അപ്പം ഇതാണ് കൺസ്ട്രക്ഷൻസ്. ഇത് കണ്ടോ, ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ കയറും കൊണ്ട് കെട്ടി കെട്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ് സംഭവം. ഇതിന് എത്ര പേർക്ക് വേണമെങ്കിലും ഇരിക്കാം. അതാണ് ഇതിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. കണ്ടോ, അപ്പോൾ ഈ ഒരു മോഡൽ തന്നെ ഊഞ്ഞാൽ കെട്ടാൻ നോക്കുക. അപ്പോൾ ഇപ്പം തുടങ്ങുവാണെങ്കിൽ നമുക്ക് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേനും നല്ല രീതിയിലൊരു ഊഞ്ഞാൽ കെട്ടുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആടാൻ പറ്റും. കണ്ടോ, ഇത് അടിപൊളിയാണ്. ഇപ്പം ഞാൻ കാല് നല്ല അടിപൊളിയായിട്ട് കവച്ച് വെച്ചിട്ടുള്ള ഒരു ഇത് കണ്ടോ, ഇതിന്റെ ബാക്കിലൊക്കെ ഇഷ്ടംപടി പേരെ നമുക്ക് സുഖമായിട്ട് നമുക്കിങ്ങനെ ആടാന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത, ഈ ഒരു ഊഞ്ഞാലിന്റെ പ്രത്യേകത. അപ്പോൾ ഈ ഊഞ്ഞാൽ മതിയെന്ന് നോക്കുക. അപ്പോൾ ഇതുപോലെ രീതിയിൽ കൺസ്ട്രക്ട് ചെയ്യാൻ നോക്കുക. എന്റെ പൊന്ന് സാക്കി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആട്ടം എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? കണ്ടോ, ഹുറേ, കണ്ട സൂപ്പറല്ലേ എന്റെ ആട്ടം നോക്കിക്കേ. അപ്പോൾ എല്ലാവരും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള എന്താ പറയുക പാർക്കുകളിലൊക്കെ വന്ന് നമ്മൾ ചെറുപ്പം സൂക്ഷിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും ജോളിയായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ വീണ്ടും കാണാം അടുത്തടുത്തടുത്തടുത്ത കൊച്ചു കൊച്ചു റിപ്ലൈ വീഡിയോസ് കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ, ബൈ.